Hello friends, taste of Malayalees ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സലാഡാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, അതുപോലെ കുറച്ച് കറിവേപ്പില, അതുപോലെ രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ തൈര്, നമ്മുടെ നാടൻ തൈരാണ്. തൈര് നമുക്ക് മെയിനായിട്ട് ആവശ്യമാണ്. നല്ല തൈര് നമുക്ക് എടുക്കാൻ നോക്കാം. നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും പശുവും പാല് തന്നെ ഉള്ള തൈരാണ് ഏറ്റവും നല്ലത്. ആദ്യമായിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ സവാള, ക്യാരറ്റ്, അതേപോലെ നമ്മുടെ ഇഞ്ചിയുണ്ട്, അത് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം സവാള ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ക്യാരറ്റ് ഒന്ന് ചിരണ്ടി വൃത്തിയാക്കി എടുക്കാം. ഇതെല്ലാം ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. സവാള വൃത്തിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ക്യാരറ്റ് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ആ തൈര് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നമ്മളൊന്ന് ജസ്റ്റ് നോക്കണം. ഉപ്പെല്ലാം നല്ല പാകത്തിനാണ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി സലാഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.